ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് പറഞ്ഞ വേർപാടുകളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. അപ്പസ്തോല പ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടും ഇരുപത്തിയൊമ്പതും വചനങ്ങൾ.
ആവശ്യമായ കാര്യങ്ങൾ അല്ലാതെ അധികമായ ഭാരം ഒന്നും നിങ്ങളുടെ മേൽ ചുമത്തരുതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു. വിഗ്രഹാർപ്പിതം, രക്തം, ശ്വാസം മുട്ടിച്ചത്തത്, വ്യഭിചാരം എന്നിവയിൽ നിന്ന് അകന്നിരിക്കണം. ഇവയിൽ നിന്ന് നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുന്നത് നല്ലത്. ശുഭമായിരിക്കട്ടെ.
ആ എൻ്റെ ബൈബിളിൽ എഴുതിയേക്കുന്നത്, താഴെ പറയുന്ന കാര്യങ്ങൾ ഒഴികെ മറ്റൊന്നും കൊണ്ട് നിങ്ങളെ ഭാരപ്പെടുത്തരുതെന്ന് പരിശുദ്ധാത്മാവിന് ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു. വിഗ്രഹാർപ്പിത ഭക്ഷണം, രക്തം, ശ്വാസം മുട്ടിച്ച് കൊന്നവ, വ്യഭിചാരം എന്നിവ നിങ്ങൾ വർജിക്കണം. ഈ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നത് നല്ലത്, നിങ്ങൾക്ക് മംഗളം എന്നാണ് എൻ്റെ ബൈബിൾ എഴുതിയേക്കുന്നത്. മലയാളം ബൈബിളെല്ലാം എഴുതിയേക്കുന്നത് അത് ഇത്രയൊക്കെ ഉള്ളൂ. സത്യവേദ പുസ്തകം എഴുതിയേക്കുന്നത് ഇവ വർജിച്ചു കൊണ്ടെന്നാൽ നന്ന് ശുഭമായിരിക്കട്ടെ. ഇവ വർജിച്ച് കൊണ്ടാൽ നന്ന് ശുഭമായിരിക്കട്ടെ, ശുഭമായിരിപ്പിൻ എന്നാണ് എഴുതിയേക്കുന്നത്. വിശുദ്ധ സത്യവേദ പുസ്തകം മാത്യു വർഗീസ് തർജ്ജമ ചെയ്ത പുസ്തകത്തിൽ എഴുതിയേക്കുന്നത് ഇവയിൽ നിന്ന് നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുന്നത് നല്ലത്, ശുഭമായിരിക്കട്ടെ എന്നാണ് എഴുതിയേക്കുന്നത്. അവിടെയൊന്നും അത് അത്ര അങ്ങോട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. കിങ് ജെയിംസ് വേർഷൻ ബൈബിളിൽ എഴുതിയേക്കുന്നത് if you keep yourself from these you will do well എന്ന സത്യവേദ കിങ് ജെയിംസ് വേർഷനകത്ത് എഴുതിയേക്കുന്നത്. നല്ലതായിരിക്കാൻ you will do well എന്നാണ് എഴുതിയേക്കുന്നത്. ഇത്രയൊക്കെ അതിനകത്ത് എഴുതിയിട്ടുള്ളൂ. അപ്പസ്തോല പ്രവൃത്തി പതിനഞ്ചിൻ്റെ ഇരുപത് രൂപ വായിച്ചേ.
അവർ വിഗ്രഹമാലിന്യങ്ങൾ, വ്യഭിചാരം, ശ്വാസം മുട്ടിച്ചത്തത്, രക്തം എന്നിവയിൽ നിന്ന് അകന്നിരിക്കുവാൻ നാം അവർക്ക് എഴുതണം.
ആ നാല് കാര്യങ്ങളാണ് എഴുതുന്നത്. വിഗ്രഹാർപ്പിത ഭക്ഷണം, വിഗ്രഹങ്ങൾ, വിഗ്രഹാർപ്പിത ഭക്ഷണങ്ങൾ, ചില ബൈബിളിൽ വിഗ്രഹങ്ങളാലുള്ള മാലിന്യം, ഇതിൽ നിന്ന് വിട്ടുനിൽക്കണം. രണ്ടാമത് പറയുന്നത് രക്തം. മൂന്നാമത് പറയുന്നത് ശ്വാസം മുട്ടിച്ചു കൊന്നവ അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ചത്തവ, വ്യഭിചാരം. ഇതിനകത്ത് ശ്വാസം മുട്ടിച്ചു കൊന്നവ എന്ന് തന്നെയാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്, വ്യഭിചാരം. ഇതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കണം. അതിനെ ആ വേർപെട്ട ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ മീശ പഠിക്കുന്നതോ വെള്ളയിടുന്നതോ സ്വർണം ഊരുന്നതോ എല്ലാവരുമായിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിനെ ഒന്നുമല്ല വേർപാട് എന്ന് വചനം പറയുന്നത്. വചനം പറയുന്ന വേർപാടുകൾ ഇതൊക്കെയാണ്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് സഭയിൽ പോകുന്ന വ്യക്തികൾ ഈ കാര്യങ്ങൾ പാലിച്ചിരിക്കണം എന്ന് പരിശുദ്ധാത്മാവ് പറയുക. ഒന്ന്, വിഗ്രഹാർപ്പിത ഭക്ഷണം, വിഗ്രഹങ്ങളാലുള്ള മാലിന്യം, അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കണം. രക്തം ഭക്ഷിക്കരുത്, രക്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ശ്വാസം മുട്ടിച്ച് കൊന്നവ, വ്യഭിചാരം, ഇതൊന്നും ചെയ്യരുത് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ പറയുന്നു. ഇനി വിഗ്രഹാർപ്പിത ഭക്ഷണം എന്താണ് എന്ന് ചോദിച്ചാൽ, അർപ്പിച്ചത്, പൂജിച്ചത്, തളിച്ചത്, പേരിൽ നേർച്ചയുള്ളത്, ഇതെല്ലാം വിഗ്രഹാർപ്പിതമാണ്, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചതാണ്. പിന്നെ വിഗ്രഹങ്ങൾക്ക് ലഭിച്ച സ്വത്ത്, വിഗ്രഹങ്ങളുടെ പേരിൽ ലഭിച്ച സ്വത്ത്, വിഗ്രഹാലയത്തിൻ്റെ സ്വത്ത്, ഇതൊന്നും ഇതൊന്നും വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നാണ് ഈ വിഗ്രഹാർപ്പിതം എന്ന വിഷയത്തെക്കുറിച്ച് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. വിഗ്രഹാർപ്പിത ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ധാരാളം ഭക്ഷണങ്ങൾ അങ്ങനെയുണ്ട്. അത് ബൈബിൾ ഉള്ളവർ പോലും നേർച്ച ഭക്ഷണങ്ങൾ ഇങ്ങനെ കണ്ടമാനം കണ്ടമാനം എടുക്കുന്നുണ്ട്. അതൊന്നും പറ്റില്ല എന്ന് വചനം പറയുന്നു. ഇനി രണ്ടാമത്തെ വിഷയമാണ് രക്തം. രക്തത്തെ ബാധിക്കുന്ന വിഷയം എന്താണെന്ന് ലേവ്യർ പതിനേഴിൻ്റെ പതിനാല് വായിച്ചേ.
സകല ശരീരത്തിൻ്റെയും ജീവൻ അതിൻ്റെ ജീവാധാരമായ രക്തം ആകുന്നു.
ഉം. ഉം.
അതുകൊണ്ടാകുന്നു യാതൊരു ശരീരത്തിൻ്റെ രക്തവും നിങ്ങൾ ഭക്ഷിക്കരുതെന്ന് ഞാൻ ഇസ്രയേൽ മക്കളോട് കൽപ്പിച്ചത്.
ഉം.
സകല ശരീരത്തിൻ്റെയും ജീവൻ അതിൻ്റെ രക്തമല്ലോ, അത് ഭക്ഷിക്കുന്നവനെയെല്ലാം ഛേദിച്ചു കളയണം.
ആ സകല ജഡത്തിൻ്റെയും ജീവൻ അതിൻ്റെ രക്തമാണ്, അത് ഭക്ഷിക്കുന്നവനെ ഛേദിച്ച് കളയണം എന്ന് കർശനമായി പറഞ്ഞിട്ടുണ്ട്. അത് മാന്യമായിട്ട് മലയാളം എഴുതിയപ്പം അതും തിരുത്തി കളയേണ്ടതായിരുന്നു. അവർ ഛേദിച്ച് കളയണം എന്നുള്ളത് അങ്ങനെയുള്ളവനെ ഒഴിവാക്കണമെന്നോ അവനെ കൂട്ടരുതെന്നോ അവനോട് കൂട്ടുകൂടരുതെന്നോ ഒക്കെ ലോഹ്യമായിട്ട് എഴുതാനുള്ള സാധ്യതയായിരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ടങ്ങ് എഴുതിയിട്ടുണ്ട്. രക്തം ഭക്ഷിക്കുന്നവനെ ഛേദിച്ച് കളയണം. ഈ തമിഴ്നാട്ടിലൊക്കെ ചെന്നാൽ ആടിൻ്റെയൊക്കെ രക്തം കട്ടയാക്കിയിട്ട്, ആടിൻ്റേത് മാത്രമൊന്നുമല്ല, രക്തം കിട്ടിയാൽ അതെല്ലാം കട്ടയാക്കിയിട്ട് അതുകൊണ്ട് ചില പ്രത്യേക കറികളൊക്കെ ഉണ്ടാക്കുന്നതുണ്ട്. ദൈവം പറയുന്നത് ഛേദിച്ച് കളയണമെന്ന് പറഞ്ഞു, അവനെ ഒന്നും വെച്ചോണ്ടിരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരികമായി തല ഛേദിക്കുന്ന കാലമൊന്നും അല്ലെങ്കിലും ദൈവം ദൈവത്തിൻ്റെ സഭയിൽ നിന്നൊക്കെ അങ്ങനെയുള്ളതിനെ ഛേദിച്ച് കളയും. നമ്മൾ ഈ ചൈനീസ്, ജാപ്പനീസ്, പ്രത്യേകിച്ച് ഈ മംഗോളിയൻ, ഈ മൂക്ക് പതിഞ്ഞ ടൈപ്പ് ആളുകൾ ഉള്ള ആളുകൾ, അവർ ഈ കുരങ്ങിനെയൊക്കെ ജീവനോടെ കസേരകളിൽ കെട്ടിയിട്ടിട്ട് അതിൻ്റെ തലയുടെ മണ്ട വെട്ടിക്കളഞ്ഞിട്ട് തലച്ചോറിനകത്തേക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ആ തലച്ചോറ് സ്പൂണ് കൊണ്ട് അടിച്ച് വെള്ളം പോലെ ആക്കിയിട്ട് അത് ആ രക്തത്തോടു കൂടി ഭക്ഷിക്കുന്ന സമ്പ്രദായം ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോകളും കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളത് ഒരിക്കലും ദൈവം അനുവദിക്കില്ല. അതിൻ്റെയൊക്കെ ജീവനിരിക്കുന്ന രക്തം ഭക്ഷിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് രക്തം ചേർത്ത കറികൾ, രക്തവുമായി ബന്ധപ്പെട്ടതൊന്നും, അതൊക്കെ വിശ്വാസിയോട് ദൈവം പറയുന്നു, രക്തം ഒരു രീതിയിലും ഭക്ഷിക്കരുത്. അതിൻ്റെ അതിൻ്റെ കൃത്യവശം ഇതാണ്, ഈ രക്തം കുടിക്കുന്നതെല്ലാം ഒരു പൈശാചിക ലക്ഷണമാണ്. പൈശാചിക ലക്ഷണത്തിൽ നിന്നാണ് ഈ രക്തം കൊണ്ട് ബലി കൊടുക്കുന്നതും രക്തം ഭക്ഷിക്കുന്നതും ഒക്കെ അങ്ങനെയാണ്. എന്നാൽ അതിനെല്ലാം പരിഹാരമായി യേശുവിൻ്റെ രക്തം കാൽവരി ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞ ശേഷം ഇന്നും വിഗ്രഹങ്ങളുടെ മുമ്പിൽ കൊണ്ട് രക്തം കൊടുക്കുന്നതൊക്കെയും പൈശാചികമാണ്. അതുകൊണ്ട് രക്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അത് നിർബന്ധമായ ഒരു കാര്യമായിട്ടാണ് വചനം പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശ്വാസം മുട്ടിച്ചു കൊന്നവ. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഈ ഇറച്ചിക്കോഴികളെല്ലാം വണ്ടിയെ കയറ്റുമ്പം ഒരു നല്ലൊരു ശതമാനത്തിന് ജീവനുണ്ട്. പിന്നെ ഭയങ്കര സ്പീഡിൽ ഈ ലോറി ഓടിപ്പോകുമ്പം അതിന് ശ്വാസം കിട്ടാതെ ഒത്തിരി എണ്ണം ചാകും. ഏറ്റവും ലളിതമായിട്ടുള്ളതാണ്. ഒരുമാതിരിപ്പെട്ട ഹോട്ടലുകളിലൊക്കെ ഈ ചത്തതിനെ എടുത്തങ്ങ് കൊടുക്കും. കാരണം അതിന് വില വേണ്ട, ഇവർക്കൊരു ചെറിയ ഭക്ഷണവും കിട്ടും. മറ്റ് വസന്തയുടെ ഒന്നും പേരിലല്ല ശ്വാസം മുട്ടി ചത്തതൊക്കെയാണ്. എന്നാൽ പോലും വിശ്വാസിയോട് ദൈവം പറയുന്നു, ശ്വാസം മുട്ടി ചത്തത് തിന്നരുത്. കാരണം ശ്വാസം മുട്ടി ചത്ത് കഴിയുമ്പം ഇവൻ്റെ രക്തം ഇതിനകത്ത് ക്ലോട്ടാകുകയും പിന്നെ അത് കഴുകിക്കളഞ്ഞാൽ പോകാത്തൊരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. വിശ്വാസിയോട് ദൈവം നെടുനീളം പറഞ്ഞിരിക്കുന്നത് അറുത്ത് ഭക്ഷിക്കണം എന്ന് തന്നെയാണ്. അറുത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ഉള്ളിലുള്ള രക്തം വെളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ദൈവം പറയുന്നതാണ്, അല്ലാതെ വേറെ പശ്ചാത്തലമൊന്നുമല്ല അതിനുള്ളത്. ഈ രക്തം ഭക്ഷിക്കരുത്, കാരണം രക്തം ജീവനിരിക്കുന്നത് രക്തത്തിലായതുകൊണ്ട് അത് ഭക്ഷിക്കരുത് എന്നാണ് ദൈവം പറയുന്നത്. ഇനി അടുത്തത് നാലാമത്തെ കാര്യമായിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നത് വ്യഭിചാരം. സഭകളിൽ ഇന്ന് വളരെ സങ്കടത്തോടെ പറയട്ടെ, വ്യഭിചാരം ഉണ്ട് എന്നത് സത്യമാണ്. വിശ്വാസികളുടെ ഇടയിൽ വ്യഭിചാരം ഉണ്ട് എന്നതിന് തർക്കമില്ല. അത് പല രീതിയിൽ ആയിട്ട് ആണേലും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അത് പരിശുദ്ധാത്മാവിന് ഈ കാര്യം അറിയാം, ഇതുണ്ട്. അത് ഒരു കാരണവശാലും അനുവദനീയമല്ല എന്നാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം വിശ്വാസി മനസ്സിലാക്കുന്നത് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ എന്നും അന്യഭാഷയാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് കേരളത്തിലെ വിശ്വാസി മനസ്സിലാക്കുന്നത്. എന്നാൽ വിശ്വാസി വന്നു കഴിഞ്ഞ വിശ്വാസിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ, ആ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ നിലവാരത്തിൽ പരിശുദ്ധാത്മാവ് എന്താഗ്രഹിക്കുന്നോ അതുപോലെ വ്യക്തികളെ കൊണ്ടു നടക്കുന്നതിൻ്റെ തെളിവ് അന്യഭാഷയല്ല, അത് യഥാർത്ഥത്തിലുള്ള വേർപാടാണ്. സ്വർണം ഊരിക്കുന്നതല്ല, വെള്ള ഇടിക്കുന്നതല്ല, മീശ പഠിക്കുന്നതൊന്നും പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതിയല്ല. ഇതൊന്നും വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നമുക്ക് നൂറ് ശതമാനം ചിന്തിക്കാനും മേല. ഓരോ സംഘടനകൾ ഇതൊക്കെ പഠിപ്പിച്ചു വന്നതാണ്. എന്നാൽ ആത്മാവ് ഒരുവൻ്റെ മേൽ വരുമ്പോൾ അന്യഭാഷ ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അന്യഭാഷയും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ അതുപോലെയുള്ള വിശുദ്ധ ജീവിതം നയിക്കുന്നവരായിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ ശുശ്രൂ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ഒരു ശുശ്രൂഷകന് അയാൾക്ക് ദീർഘകാലം വ്യഭിചാരം ഉണ്ടായിരുന്നു എന്ന് അയാൾ ഒരിക്കൽ ആ ദേശത്തെ ജനത്തിനോട് പറഞ്ഞപ്പം അയാൾ പറഞ്ഞ് ഞാൻ അതിനകത്ത് മാനസാന്തരപ്പെട്ടു, ഇങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞപ്പോൾ അവിടുത്തെ ജനം കൈയടിച്ചു. കേരളത്തിലെ ജനമാണെന്നുണ്ടെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ വല്ലതും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുറുമുറുക്കുക ചെയ്യും. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പല വീഡിയോകൾക്കകത്തും പറയുന്ന പോലെ ഇവിടുത്തെ പ്രശ്നം എന്തും ചെയ്യാം, പക്ഷെ അത് വെളിയിൽ കാണിക്കരുത്. വെളിയിൽ വേറൊരു രീതിയിൽ വേറൊരു രീതിയിലെല്ലാം ഭക്തിയെ വെച്ച് ഭക്തി വെച്ച് മൂടി പൊതിഞ്ഞ് ചെയ്യണം എന്നാണ് ഇവിടുത്തെ ഒരു രീതി. ഇവിടെ അങ്ങനെയാണ് സാമ്പത്തിക തട്ടിപ്പുകളും സാമ്പത്തിക വിഷയങ്ങളും ഒക്കെ ഈ സഭകളിലൊക്കെ ഇലക്ഷനൊക്കെ എത്രത്തോളം മോശമാണ്. നേതാക്കന്മാർക്ക് വേണ്ടി എന്തൊക്കെ വൃത്തികേടുകളാണ് ജനം കാണിക്കുന്നത്. ഇപ്പം ദൈവവചനത്തിന് വിരുദ്ധമായി എതിർ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പോലും വിശ്വാസികൾ തയ്യാറാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് എതിര് നിൽക്കാൻ ഇവിടുത്തെ ആളുകൾ തയ്യാറാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞ വേർപാടെന്ന് പറയുന്നത് നാല് കാര്യങ്ങളാണ്: വിഗ്രഹാർപ്പിത ഭക്ഷണം, രക്തം, ശ്വാസം മുട്ടിച്ച് കൊന്നവ, വ്യഭിചാരം. ഇപ്പോൾ കേരളത്തിലൊക്കെ പറഞ്ഞ ന്യൂജൻ സഭകളിലൊക്കെ അനേക സഭകളുടെ വിഗ്രഹം ആരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ശുശ്രൂഷകനാണ്. ഞങ്ങളുടെ അച്ചായൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തേൻ അതിൽ കൂടുതൽ മധുരമില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. കാരണം അതവിടെ വിഗ്രഹമായി മാറുക. ദൈവമോ ദൈവത്തിൻ്റെ വചനത്തിനോ ഉള്ള ഒന്നാം സ്ഥാനം ഉണ്ടെങ്കിൽ അച്ചായൻ ശുശ്രൂഷകനായി മാറും. ദൈവം പറഞ്ഞു നിങ്ങൾ ഭൂമിയിൽ ഒരുവനെയും പിതാവെന്ന് വിളിക്കരുത്. ഇവിടെ പറയുന്നത് ഞങ്ങളുടെ അപ്പൻ എന്നാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവവചനത്തിൽ അധികമായി ഈ വ്യക്തിയെ സ്നേഹിക്കുന്നു, അതിനെ ആ വിഗ്രഹമെന്നും പറയുന്നു. അങ്ങനെയാണ് പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി, വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് പറഞ്ഞ വിഗ്രഹാർപ്പിത ഭക്ഷണം, വിഗ്രഹങ്ങൾ, രക്തം, ശ്വാസം മുട്ടിച്ചു കൊന്നവ, വ്യഭിചാരം എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ കേൾവിക്കാരെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.